മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട യുവനടനാണ് unni mukundan. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച നടിമാരൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ പേര് ചേർത്തുകൊണ്ട് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. പലപ്പോഴായിട്ടും ഉണ്ണി മുകുന്ദനുമായി പ്രണയത്തിലാണ് എന്നും വിവാഹം വരെ എത്തിയെന്നുമുള്ള വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെയും പ്രത്യക്ഷപ്പെടാറുള്ളത്. അക്കൂട്ടത്തിൽ നിറഞ്ഞു നിന്ന ഒരു പേരായിരുന്നു Nikhila വിമലിന്റേത്. ഉണ്ണി മുകുന്ദനുമായി ഗെറ്റ് സെറ്റ് എ ബേബി എന്ന് പറയുന്ന സിനിമയിൽ Nikhila അഭിനയിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരും പല വേദികളിലും ഒന്നിച്ചെത്താറുമുണ്ടായിരുന്നു. ഇതോടെ Nikhila വിമലും ഉണ്ണി മുകുന്ദനും പ്രണയത്തിലാണ് എന്ന് വരെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പലയിടത്തും പ്രത്യക്ഷപ്പെടാറുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ ചെറിയൊരു സൗഹൃദം പോലും ഇല്ല എന്നാണ് പറയുന്നത്. അപർണ ബാലമുരളിയുമായിട്ടും ഇത്തരത്തിലുള്ള ഒരു കോംബോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഈ രണ്ട് നടിമാരുമായും ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ അത്ര രസത്തിലല്ല എന്നും കാണാൻ പോലും താല്പര്യമില്ലാത്ത മുഖങ്ങളിൽ ഒരാളായി ഇരുവർക്കും ഉണ്ണിയെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിനു പിന്നാലെ കാരണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. സത്യം നാളുകൾക്കൊടുവിൽ മറനോക്കി പുറത്തേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യമെല്ലാം തിരിച്ചറിയുകയാണ് ആരാധകർ. മേപ്പാടിയയിലടക്കം ഉണ്ണിക്കൊപ്പം ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഓഫറുകൾ Nikhila വിമലിന് വന്നിരുന്നുവെങ്കിലും ആ ഓഫർ പൂർണ്ണമായും നിരസിക്കുകയായിരുന്നു നടി. അതിന് കാരണമായത് മേപ്പാടിയയിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലെന്ന തോന്നലായിരുന്നു. ഒടുവിലാണ് ഗെറ്റ് സെറ്റ് ബേബി ഇരുവരും ഒരുമിച്ചെത്തിയത്. സത്യത്തിൽ മാർക്കോ എന്ന സിനിമയ്ക്ക് മുന്നേ തന്നെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഷൂട്ടിംഗ് പൂർത്തിയായിരുന്നു. മാർക്കോ യുവാക്കൾക്ക് വേണ്ടിയുള്ള സിനിമയായിരുന്നു. സത്യം പറഞ്ഞാൽ വയലൻസ് ആയിരുന്നു സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഗെറ്റ് സെറ്റ് എ ബേബി എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകർ അതിവേഗം ഹൃദയത്തിലേറ്റുന്ന സിനിമയുമായിരുന്നു. രണ്ട് സിനിമകളും വെവ്വേറെയായിരുന്നു. എന്നാൽ മാർക്കോ എന്ന സിനിമയ്ക്ക് വേണ്ടി ബോഡി ബിൽഡൊക്കെ ചെയ്യുകയായിരുന്നു പിന്നീട് unni mukundan. അന്നൊക്കെ unni mukundan ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്നും മാർക്കോയ്ക്ക് വേണ്ടി രണ്ടു നേരവും കഠിനമായ ജിം വർക്കൊക്കെ തന്നെയും ചെയ്തിരുന്നുവെന്നും ഭക്ഷണശീലങ്ങൾ പോലും മാറ്റിമറിച്ചിരുന്ന രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോയത് എന്നും Nikhila തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിംഗ് പൂർത്തിയായിരുന്നില്ല. അതിനു മുന്നേ മാർക്കോ റിലീസാവുകയും ചെയ്തു. ഇതോടെ ഉണ്ണി മുകുന്ദന് അഹങ്കാരവും കൂടിയെന്നാണ് പലയിടങ്ങളിലും പുറത്തു വന്ന വിവരങ്ങൾ. ഡബ്ബിംഗ് ചെയ്യണമെങ്കിൽ ഇനിയും പ്രതിഫലം വേണമെന്നും സിനിമയുടെ ലാഭത്തിൽ നിന്നും 20% തനിക്ക് വേണമെന്നും ഉണ്ണി ആവശ്യപ്പെടുകയായിരുന്നു. ഫാമിലി അടിസ്ഥാനമാക്കിയുണ്ടാക്കിയ സിനിമയായിരുന്നു ഗെറ്റ് എ സെറ്റ് ബേബി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ നിന്നും അത്രയ്ക്കൊന്നും ലക്ഷ്യമിടാൻ കഴിയില്ലായിരുന്നു ബഡ്ജറ്റ്. എന്നിട്ടും 20% ലാഭമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ച് കൂടിപ്പോയി എന്നും പലർക്കും തോന്നിയിരുന്നു. ആ തുക ഉണ്ണിക്ക് നൽകുക എന്നത് സാധ്യമായിരുന്നില്ല. തന്നില്ല എന്നുണ്ടെങ്കിൽ ഡബ്ബിങ്ങിന് വരില്ല എന്ന ഉണ്ണിയുടെ നിർബന്ധം പ്രകാരം മറ്റു വഴികളൊന്നുമില്ലാതെ കാശ് നൽകാമെന്ന് സിനിമാ പ്രവർത്തകർ ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയായിരുന്നു. അപ്പോഴേക്കും നിഖിലയുമായുള്ള ഈഗോ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. ഒടുവിൽ ആ ഇഷ്ടക്കേട് തുറന്നു തന്നെ പറഞ്ഞ് നിഖിലയോട് ഉണ്ണിക്ക് വൈരാഗ്യമാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ചിത്രം റിലീസായെങ്കിലും 12 കോടി മുടക്കിയിറക്കിയ ചിത്രത്തിൽ നിന്നും 91 ലക്ഷം മാത്രം നേടാൻ സാധിച്ചത്.